ജനിച്ചിട്ട് മരിക്കുന്നത് വരെ നമ്മുടെ സ്വന്തം എന്ന് നമുക്ക് വിളിക്കാവുന്ന ഒരേ ഒരാൾ അമ്മയാണ്. ഈവൻ അച്ഛൻ പോലുമല്ല. കാരണം നമ്മുടെ സ്വന്തം എന്ന് നമുക്ക് പറയാൻ അമ്മ മാത്രമേ ഉള്ളൂ. ആ അമ്മയെ നമ്മുടെ സമ്മതമില്ലാതെ മറ്റൊരാൾ ടച്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ആൺകുട്ടിക്ക് അത് സഹിക്കാൻ പറ്റില്ല. സലാം ബുധംസ്. ഞാൻ കുറച്ച് സാധനങ്ങൾ വായിക്കാം. ചിലപ്പോൾ ഞാൻ പറയാത്തൊരു കോണ്ടക്സ്റ്റ് ആയിരിക്കും. അതിനുമുമ്പ് ഞാനൊരു കാര്യം പറയാം. നിങ്ങളിപ്പോൾ ഫേസ്ബുക്കിൽ ഈ ഒരു വീഡിയോ കാണുന്നത് Beypore Sultan-ലായിരിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കൊളാബ് ഇട്ടിട്ടുള്ള വേറൊരു പ്രൊഫൈലുണ്ട്. അതിൽ നിന്നായിരിക്കാം ഇത് ഞാൻ ജനറേറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കഴിയുന്നതും ഞാൻ ഇനി എൻ്റെ പേഴ്സണൽ പ്രൊഫൈലായിരിക്കും അപ്ലോഡ് ചെയ്യുക. ബാക്കി ഈ ഡാർക്ക് വിഷയങ്ങൾ മാത്രം കാണാൻ താല്പര്യമുള്ള ആളുകളായിരിക്കും Beypore Sultan-ൻ്റെ ഫോളോവേഴ്സ്. സോ ഇത്തരത്തിലുള്ള വിഷയങ്ങളാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ, കുറച്ച് ലൈറ്റായിട്ടുള്ള വിഷയങ്ങൾ. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന വിഷയം ഒരു ലൈറ്റാണ് എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് എൻ്റെ പേഴ്സണൽ പ്രൊഫൈലാണ്, ശ്യാം സുൽത്താൻ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പ്രൊഫൈൽ. ഓക്കെ, അപ്പം ഞാനൊരു വിഷയം വായിക്കാം, അതൊന്ന് കേട്ടിട്ട് നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് വരാം. ഞാനിപ്പോൾ വായിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള Malayala Manorama online dot com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുള്ളൊരു ആർട്ടിക്കിളാണ്, പ്രണയത്തെക്കുറിച്ച് എഴുതുന്നവൾക്ക് പറയാനുള്ളത്. അവിടെ ഒരു പേര് പറയുന്നുണ്ട്, ആ പേര് ഞാനിപ്പോൾ പറയുന്നില്ല. ആ പേര് ഞാൻ ഒരു ഡാഷ് എടുത്ത് പറയുകയാണ്. ഡാഷ് എന്ന പേര് വായനയിൽ വരുന്നത് വർഷങ്ങൾക്ക് മുൻപാണ്. പ്രണയഭാവങ്ങൾ എന്ന പ്രണയ കവിതകളുടെ വായനയിൽ പ്രണയത്തെ ദീപ്തമായി വരികളിൽ കുറിക്കുന്ന ഒരു പെൺകുട്ടി. അവൾ വീണ്ടും ഫേസ്ബുക്കിലെ സ്വകാര്യ താളുകളിൽ അക്ഷരങ്ങൾ കുറിക്കുമ്പോൾ അത് കവിതയായി മാറുന്ന അതിശയം വായനയിൽ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. എല്ലാം എങ്ങും പ്രണയമയം. മാർക്ക് the word, എല്ലാം എങ്ങും പ്രണയമയം. പക്ഷേ പൈങ്കിളി ഭാവത്തിൽ നിന്നും ഏറെ അകന്ന് പ്രണയത്തിൻ്റെ ആത്മീയമായ വഴികളിലേക്ക് സഞ്ചരിക്കുന്നതിനാണ് ഇപ്പോഴുള്ള ഡാഷിൻ്റെ എഴുത്തുകൾ. പ്രണയിക്കുക അത്ര എളുപ്പമാണോ? പ്രണയത്തെക്കുറിച്ച് എഴുതുക എന്നതുപോലും എളുപ്പമല്ലാത്ത ഒരു കാലത്ത് പ്രണയമെന്ന വാക്കിനെ ഇത്രമാത്രം ആഘോഷിക്കുന്ന ഒരുവൾക്ക് പ്രസക്തി ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ പറയുന്ന വാദങ്ങൾക്കും മൂല്യമുണ്ട്. അനുപമ പ്രണയത്തെക്കുറിച്ച് എഴുതുന്ന തുറന്നു പറച്ചിലുകൾ വായിക്കാം. നിങ്ങൾ ആ വാക്ക് ശ്രദ്ധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറയുന്ന പേര് അനുപമ എന്നാണ്. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ കുറേ പേർക്ക് അറിയുന്നുണ്ടാവില്ല. ANUPAMA ACHARY എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതറിയുന്നുണ്ടാവും. ഇനി വിഷയത്തിലേക്ക് വരാം. ANUPAMA ACHARY അങ്ങനെയാണ് ഇപ്പോൾ അവരറിയപ്പെടുന്നത്. പക്ഷേ അവരുടെ ഏറ്റവും റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ഒരു ഒരു ഇഷ്യൂ, ആ ഇഷ്യൂവിൻ്റെ കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന ഒരു വാക്ക് സംഘിണി എന്ന വാക്കാണ്.
പൊതുവേ നമ്മൾ മലയാളികൾ, ഞാൻ രാഷ്ട്രീയം പറയല്ല, എന്നാലും ഞാൻ പറയാം, പൊതുവേ മലയാളികൾക്ക് ഇപ്പോൾ നടക്കുന്ന ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണാൻ പറ്റുന്ന കമൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ അയാളുടെ രാഷ്ട്രീയം എന്താണെന്ന് തെരഞ്ഞു പോകും. ആ രാഷ്ട്രീയം തീരുമാനിച്ചതിന് ശേഷം ആ രാഷ്ട്രീയമാണ് അയാൾ അങ്ങനെ ആക്കിയതെന്ന് പറയുന്ന ഒരു വാദത്തിലേക്ക് പൊതുവേ നമ്മൾ എത്താറുണ്ട്. ഈ വിഷയം ചിലപ്പം ഞാൻ ഈ പറയാൻ പോകുന്നത് നിങ്ങൾ ഇതിനു മുമ്പ് വായിക്കുകയും കഴിഞ്ഞ ദിവസം, കാരണം നിങ്ങളുടെ ഫീഡിലേക്ക് ഈ വീഡിയോ വരണമെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഈ വിഷയം അറിയുന്ന ഒരാളായിരിക്കും. ഇനി അറിയാത്തവരാണെങ്കിൽ ഞാൻ ആ വിഷയം ഒന്ന് പറയാം. അതായത് ഈ ANUPAMA ACHARY എന്ന് പറയുന്ന പെൺകുട്ടി ഡിവോഴ്സ് ചെയ്യണം. അവർക്ക് ഒരു കുട്ടിയുണ്ട്, പന്ത്രണ്ട് വയസ്സുള്ള ഒരു പയ്യനാണ്, ഒരു ഒരു ചെറിയ കുട്ടി. ആ കുട്ടിയാണ് ഇപ്പോൾ ന്യൂസിൽ ഏറ്റവും കൂടുതൽ വരുന്നത്. അവൻ്റെ അമ്മ അവനെ ഉപദ്രവിച്ചു. അമ്മ മാത്രമല്ല, അമ്മയ്ക്ക് ലിവിങ് ടുഗദറായിട്ട് കണക്ഷനുള്ള ഒരു പയ്യനും അമ്മയും കൂടി ചേർന്നിട്ടാണ് ഈ കുട്ടീനെ ഉപദ്രവിച്ചതെന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. അതിൻ്റെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള സംഭവം, കാരണം എന്നെ സംബന്ധിച്ചിട്ട് ഈ പറയുന്ന അനുഭവം പേഴ്സണലി എനിക്കറിയില്ല, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ലിവിങ് ടുഗദർ പാർട്ട്ണർ എനിക്കറിയില്ല, ഈ കുട്ടിയെ എനിക്കറിയില്ല. നിങ്ങളെ എല്ലാവരെയും പോലെ തന്നെ ഈ ന്യൂസ് കേട്ടിട്ടുള്ള വിവരം മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ അതിനെക്കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളൊരു ഒപ്പീനിയൻ ഉണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് പോലും. വിഷയം, അവർക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ലിവിങ് ടുഗദറിലൊരു പയ്യനെ ഇഷ്ടമാണ്. ഈ സ്റ്റോറി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ വീട്ടിലേക്ക്, അതായത് ഈ അമ്മയും കുട്ടിയും താമസിക്കുന്ന വീട്ടിലേക്ക് പലപ്പോഴായിട്ട് ഇയാൾ വരാറുണ്ടായിരുന്നു ഒരു സുഹൃത്തായിട്ട്. ആ സമയത്തൊക്കെ ഈ പയ്യന്, അതായത് ഈ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക് അയാൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ ബാല്യത്തിൽ അങ്ങനത്തെ കുറച്ച് പേരുണ്ടാവും. അതായത് ഫാമിലി ഫ്രണ്ട്സ് എന്ന് നമ്മൾ വിളിക്കുന്ന കുറച്ച് പേര്. അവർ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വല്ലാത്തൊരു വൈബ് നമുക്ക് തോന്നാറുണ്ട്, നമ്മൾ അടിച്ചു പൊളിക്കാറുണ്ട്. മിക്കവാറും അച്ഛനോടും അമ്മയേക്കാളും കൂടുതൽ നമ്മൾ അവരോട് കൂടുതൽ ഇടപഴകാറുണ്ട്. അവർ വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്. മേ ബി അങ്ങനെ ഒരു ലൈഫായിരിക്കാം അവർക്ക് അന്ന് ഉണ്ടായിരുന്നത്. പക്ഷെ ഗ്രാജ്വലി ആ വന്ന വ്യക്തിക്ക് അമ്മയോടുള്ള സ്വാതന്ത്ര്യം കൂടുന്നതായിട്ട് ഈ കുട്ടിക്ക് തോന്നുന്നു. മറുനാടൻ്റെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ തുടങ്ങുന്നത് തന്നെ ആ കുട്ടിയുടെ ഒരു ഡയലോഗിലാണ്. എൻ്റെ അമ്മയും ആ ചേട്ടനും ഒരുമിച്ച് കിടക്കുന്നത് എനിക്കിഷ്ടമായില്ല, അതുകൊണ്ട് അവരുടെ ഇടയിലേക്ക് ഞാൻ കയറി ചെന്നു. അങ്ങനെയാണ് ആ കുട്ടിയുടെ ഒരു, അതായത് ഒരു ക്ലിക്ക് ബൈറ്റ് ആയിട്ട് തുടങ്ങുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു അങ്ങനെ ഒരു കാര്യം നമ്മൾ കേൾക്കുമ്പോൾ ആ വീഡിയോ നമ്മൾ മുഴുവൻ കാണും, എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അത് കാണണം. അത് കണ്ടാലേ നമ്മളുടെ റിയാലിറ്റി എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുള്ളൂ. ഈ പറയുന്ന അനുപമ ആചാര്യയുടെ കൂടെയുള്ള ആ ആൾ, അതായത് ലിവിങ് ടുഗദർ പാർട്ട്ണർ, ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പയ്യനാണ്. അയാളും ഒരു യൂട്യൂബറാണെന്ന് പറയുന്നു. സിദ്ധാർത്ഥ് രാജീവ് എന്നാണ് ആ വ്യക്തിയുടെ പേരെന്ന് പറയുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡ് സെവൻറ്റീൻ മുതൽ ഞാൻ യൂട്യൂബറാണ്, പ്രൊഫഷണലി യൂട്യൂബറാണ്. പക്ഷേ ഇത്രയും കാലത്തിനിടയിൽ അങ്ങനെ ഒരു മുഖം ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. അയാൾ യൂട്യൂബറാണ് എന്ന് പറഞ്ഞ വാദത്തിനാണ് ഞാൻ പറയുന്നത്. ഇരുപത്തിനാല് വയസ്സുള്ള ആ പയ്യൻ ലിവിങ് ടുഗദർ പാർട്ട്ണറായിട്ട് തിരഞ്ഞെടുത്തത് മുപ്പത്തിയേഴ് വയസ്സുകാരിയായിട്ടുള്ള അനുപമ ആചാര്യയാണ്. പ്രായം ഡസൻ മാറ്റേഴ്സ്, നമുക്ക് പ്രായം ഒരു വിഷയമല്ല എന്ന് തന്നെ ഇരിക്കുക. കാരണം നമ്മൾ പുരോഗമന ചിന്തക്കാരാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പ്രായം നമുക്കൊരു വിഷയമല്ല. പക്ഷേ ഇവിടെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം വീഡിയോസിലൊക്കെ അമ്മയുടെ പേര് പറയുന്നില്ല, അമ്മയുടെ മുഖം കാണിക്കുന്നില്ല. പക്ഷെ അതിന് കാരണക്കാരനായിട്ടുള്ള ഈ ഇരുപത്തിനാല് വയസ്സുകാരനായിട്ടുള്ള വ്യക്തിയുടെ, അതായത് സിദ്ധാർത്ഥിൻ്റെ ചിത്രങ്ങളൊക്കെ കാണുന്നുണ്ട്. സോ ഇക്വാലിറ്റി ഇല്ല എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ മേ ബി നിയമം പേടിച്ചിട്ടായിരിക്കാം അങ്ങനെ ഒരു നിയമത്തിൽ ഇങ്ങനൊരു പെൺകുട്ടിയുടെ ചിത്രം കാണിച്ചു എന്ന് പറഞ്ഞ കേസിനെ ബേസ് ചെയ്തിട്ടായിരിക്കാം. ഞാൻ എന്തായാലും ആരുടെയും ചിത്രം കാണിക്കാൻ പോകുന്നില്ല. കാരണം ഒന്നുകിൽ നമ്മൾ കാണിക്കേണ്ട ഒരു ഒന്നാമത്തെ പോയിന്റ് എനിക്ക് പറയാനുള്ളത്, ഒന്നുകിൽ രണ്ടുപേരുടെയും മുഖം കാണിക്കാൻ പാടില്ല. നിയമം പെണ്ണിന് മാത്രമുള്ളതാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ബീയിങ് ഇക്വാലിറ്റി ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള രീതിയിൽ രണ്ടുപേരെ കുറിച്ചിട്ടും പറയരുത്, അല്ലെങ്കിൽ രണ്ടുപേരുടെയും ഫോട്ടോസും ഡീറ്റെയിൽസും കാണിക്കാൻ പാടില്ല. നിങ്ങൾ ഒരു പെണ്ണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള വേറൊരാണ് എന്നേ പറയാവൂ. കാരണം നമ്മുടെ സമൂഹത്തിലുള്ള ഒരുപാട് പേരെ നമ്മൾ പ്രൊവോക്ക് ചെയ്യുകയാണ് ഇത്തരത്തിലുള്ള ന്യൂസിലൂടെ. എനിക്ക് തോന്നുന്നു, ഞാനും പ്രൊവോക്ഡ് ആവാറുണ്ട് പലപ്പോഴും. കാരണം ഇതെന്താ സ്ത്രീകൾക്ക് മാത്രം ഒരു പ്രത്യേക പ്രിവിലേജ്, നമുക്കൊരു പ്രിവിലേജ് ഇല്ലേ എന്ന് തോന്നാം. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, സ്ത്രീകളും തെറ്റ് ചെയ്യുന്നുണ്ട്, പുരുഷന്മാരും തെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രശ്നം സംഭവിക്കുമ്പോൾ പുരുഷന്മാർക്ക് മാത്രം എന്നുള്ള തോന്നൽ പുരുഷന്മാർക്ക് ഉണ്ടാവാനുള്ള കാരണം ഈ നിയമമാണെന്ന് ഞാൻ പറയുന്നു. എതിരഭിപ്രായം ഉണ്ടാവും, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഈ പറയുന്ന അനുപമ ആചാര്യയുടെ പ്രണയത്തെക്കുറിച്ചിട്ടുള്ള ഒരു ആർട്ടിക്കിളാണല്ലോ കുറച്ച് മുമ്പേ നമ്മൾ കണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഏഴ് വർഷങ്ങൾക്ക് മുമ്പേ നടന്നൊരു സംഭവമാണ്. ഈ ഏഴ് വർഷങ്ങൾക്ക് മുമ്പേ എങ്ങനെയാണ് അവർ ഇത്തരത്തിലുള്ള ഒരു ന്യൂസ് റിപ്പോർട്ടിൻ്റെ ഭാഗമായി മാറിയത്? മനോരമേനെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല. റിപ്പോർട്ടർ ടി വിയുടെ യൂട്യൂബ് ചാനലിൽ പോലും അവർ അതിഥിയായി വിളിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ അനുപമ. അതിന് കാരണം അവർ അന്നേ ഒരല്പം സാഹിത്യപരമായി പ്രശസ്തയായിരുന്നു എന്നുള്ളതാണ്. മഹാരാജാസിൽ ബിരുദാനന്തര ബിരുദം ഇംഗ്ലീഷ് സാഹിത്യത്തിൽ എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് അവർ. കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, എല്ലാം പ്രണയത്തെ ബേസ് ചെയ്തിട്ടുള്ള പുസ്തകങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും രസം. അതിൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പോയിന്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ, നിന്നെ തേടിയ പ്രണയഭാവങ്ങൾ എന്ന് പറയുന്നൊരു പുസ്തകമാണ് അവർ ആദ്യം എഴുതിയത്. അതിനുശേഷം അവരെഴുതിയ പുസ്തകം പ്രണയപാപങ്ങളുടെ പുസ്തകമാണ്. അതിൽ ആ ഇൻ്റർവ്യൂവിൽ അവർ തന്നെ പറയുന്നുണ്ട്, നിന്നെ തേടിയ പ്രണയഭാവങ്ങൾ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ പ്രണയം തുളുമ്പുന്ന ആ ഒരു പേരുള്ള പുസ്തകം വിവാഹത്തിന് മുമ്പേ അവരെഴുതിയതാണെന്നും പ്രണയ പാപങ്ങളുടെ പുസ്തകം എന്ന് പറയുന്ന പുസ്തകം അവരെഴുതിയത് വിവാഹത്തിന് ശേഷമാണെന്നും. സ്വാഭാവികമായിട്ടും നമുക്ക് അത് കേൾക്കുമ്പോൾ തോന്നാം, മേ ബി അവരുടെ പ്രണയത്തിന് ഒരല്പം അയവ് സംഭവിച്ചിട്ടുണ്ടാവാം വിവാഹത്തിന് ശേഷം.
ഈ മറുനാടൻ്റെ വീഡിയോയിൽ അല്ലെങ്കിൽ അതുപോലത്തെ മറ്റ് പല ചാനലുകളുടെ വീഡിയോകളിലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ്റെ ചെറിയൊരു ഭാഗം കാണിക്കുന്നുണ്ട്. ആ അച്ഛൻ പറയുന്ന അനുസരിച്ചിട്ട് അഞ്ച് വർഷമായിട്ട് ഇവർ പിരിഞ്ഞിരിക്കുകയാണ്, അനുപമയും ആ കുട്ടിയുടെ അച്ഛനും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ അച്ഛൻ പറയുന്നുണ്ട്, അത് ഞങ്ങൾ രഹസ്യമാക്കി വെച്ചിരിക്കുന്ന ഒരു വിഷയമാണ്, അത് പബ്ലിക്കാക്കാൻ എനിക്ക് താല്പര്യമില്ല, എങ്കിൽ പോലും ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന് തോന്നലുള്ളത് കൊണ്ടാണ് അത് ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തത്. അഞ്ച് വർഷമായിട്ട് അവർ പിരിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം എങ്ങനെ ഇടപെട്ടു എന്നുള്ളൊരു ചോദ്യമായിരിക്കും. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ വരെ, ഏതാണ്ട് എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മുമ്പേ വരെ ഈ കുട്ടി അച്ഛൻ്റെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മ അതിന് അതിനൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടാവില്ല കോടതിയിൽ. അങ്ങനെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സ്ത്രീകൾക്ക്, അമ്മമാർക്കായിരിക്കുമല്ലോ അതിനൊരു പ്രയോറിറ്റി കിട്ടുക. കാരണം അമ്മമാരുടെ കൂടെയാണ് കുട്ടികൾ വളരേണ്ടത്. അതിപ്പോൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എന്ന് പറയുന്നു. അച്ഛന്മാർ എന്തുകൊണ്ട് തഴഞ്ഞു നിർത്തപ്പെടുന്നു എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയും ഞാനും എൻ്റെ കുഞ്ഞുങ്ങളെ, ഇപ്പം ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണ്, ഈ രണ്ട് കുട്ടികളെയും ഒരേപോലെ തന്നെയാണ് കെയർ ചെയ്യുന്നത്. പക്ഷേ ഒരു ഒന്ന് രണ്ട് വയസ്സ് വരെ അമ്മ ചെയ്യുന്നത് പോലെ എത്ര ചെയ്താലും അച്ഛന് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ, അതായത് ഒരു മൂന്ന് വയസ്സിന് ശേഷം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ആൺകുട്ടിയായാലും ശരി പെൺകുട്ടിയായാലും ശരി അവർക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രായമാവുന്നത് വരെ അച്ഛന് തന്നെയായിരിക്കും. ഞാനൊരു അച്ഛനായതുകൊണ്ട് പറയുകയാണ്, ഞാൻ മൊത്തത്തിലുള്ള അമ്മമാരെ അടച്ചാക്ഷേപിക്കുകയല്ല. അച്ഛന്മാരെക്കാളും നന്നായിട്ട് കുട്ടികളെ നോക്കാൻ പറ്റുന്ന അമ്മമാരുണ്ടാവും. പക്ഷെ അങ്ങനെ അവരുടെ പേഴ്സൺ അല്ലെങ്കിൽ അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ കഴിവ് നോക്കിയിട്ടല്ലല്ലോ നിയമം തീരുമാനിക്കുന്നത്. സ്ത്രീയാണോ സ്ത്രീക്ക് കൊടുക്കാം, അത് ശരിയല്ല. നമ്മൾ ഇക്വാലിറ്റി ആണ് നമ്മൾ പറയുന്നത് എങ്കിൽ എല്ലാത്തിലും ആ ഒരു ഇക്വാലിറ്റി വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സോ ഇവിടെ ആ അച്ഛനെ സംബന്ധിച്ചിട്ട് അച്ഛൻ പറയുന്നു, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അമ്മയുടെ കൂടെയാണ് മകൻ താമസിക്കുന്നത്. പക്ഷേ ഈ ഇടയ്ക്ക് കയറി വരുന്ന ഈ സിദ്ധാർത്ഥിനെ അവനിഷ്ടമായിരുന്നു. പക്ഷെ ഒരു മൊമെൻറ്റിൽ, അതായത് എത്രയൊക്കെ ഇഷ്ടമായാലും നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വരുന്നു എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ പ്രൈവസിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, അതായത് നമ്മുടെ മാത്രം ജനിച്ചിട്ട് മരിക്കുന്നത് വരെ നമ്മുടെ സ്വന്തം എന്ന് നമുക്ക് വിളിക്കാവുന്ന ഒരേ ഒരാൾ അമ്മയാണ്. ഈവൻ അച്ഛൻ പോലുമല്ല. കാരണം നമ്മുടെ സ്വന്തം എന്ന് നമുക്ക് പറയാൻ അമ്മ മാത്രമേ ഉള്ളൂ. ആ അമ്മയെ നമ്മുടെ സമ്മതമില്ലാതെ മറ്റൊരാൾ ടച്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ആൺകുട്ടിക്ക് അത് സഹിക്കാൻ പറ്റില്ല. ഞാനൊരു ആൺകുട്ടി ആയതുകൊണ്ട് ഇമോഷണലി പറയുകയാണ്, പെൺകുട്ടിക്ക് സഹിക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരാൺകുട്ടിക്ക് അത് സഹിക്കാൻ പറ്റില്ല. പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടി റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയാണോ അതേപോലെ അവൻ റിയാക്ട് ചെയ്തു. പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഏഴാം ക്ലാസ് പ്രായമുള്ളൊരു കുട്ടി. ഏഴാം ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ റീപ്രൊഡക്ഷൻ എന്താണ് അല്ലെങ്കിൽ സെക്ഷുവൽ കണക്ഷൻ എന്താണെന്ന് പഠിച്ചു തുടങ്ങിയ പഠിച്ചു തുടങ്ങിയ സമയമാണ്. ഇപ്പോഴത്തെ സിലബസിൻ്റെ കാര്യം എനിക്കറിയില്ല. അന്ന് നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ ഒരാണും പെണ്ണും രാത്രി എന്താ ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയാം.
അത് വന്നു കയറിയ ഒരാൾ എൻ്റെ അമ്മയെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ചോര തിളക്കില്ലേ? അവന് തിളച്ചു, അവൻ റിയാക്ട് ചെയ്തു. പക്ഷെ അവൻ ഒരിക്കലും ഉപദ്രവിച്ചിട്ടില്ല. അച്ഛ ഈ പറഞ്ഞ അച്ഛൻ ഞാൻ പറഞ്ഞു പോയി, സോറി. ഈ പറയുന്ന സിദ്ധാർത്ഥും പിന്നെ അനുപമയും ഒരുമിച്ച് കിടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് കിടക്കണമെന്ന് ആ കുട്ടി പറഞ്ഞു. അതിലെന്താണ് തെറ്റ്? ഈ പറയുന്ന ഇരുപത്തിനാല് വയസ്സുള്ള സിദ്ധാർത്ഥ് ഒരല്പം കൂടി പക്വതയുള്ള ഒരാളാണ് എങ്കിൽ ആ കുട്ടിയുടെ ചിന്ത മാനിക്കണമായിരുന്നു. എത്രയോ സ്പേസ് ഉണ്ട് പുറത്ത്, അല്ലേ? ഈ കുട്ടിയുടെ മുമ്പിൽ തന്നെ അവർക്ക് ഒരുമിച്ച് ജീവിക്കണം. അത് അയാളുടെ പക്വത കുറവാണ് എന്ന് ഞാൻ പറയുന്നു. ഇനി അയാളെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല. ഏറ്റവും കൂടുതൽ പക്വത കാണിക്കേണ്ടത് പ്രായം കൊണ്ടും പിന്നെ സ്ഥാനം കൊണ്ടും പക്വത കാണിക്കേണ്ടിയിരുന്നത് അനുപമയാണ്. എന്നിട്ടും എന്തുകൊണ്ട് അനുപമയ്ക്ക് ഫേവർ ചെയ്തിട്ട് ഈ സിദ്ധാർത്ഥിനെ മാത്രം മറ്റുള്ളവരുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് നിങ്ങൾ മാധ്യമങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരിക്കലും അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും റിവീൽ ചെയ്യരുത്. ഒരാളെ മാത്രം റിവീൽ ചെയ്യുമ്പോൾ പാർഷ്യാലിറ്റിയാണ് നിങ്ങൾ കാണിക്കുന്നത്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ അയാൾ അന്ന് വീട്ടിലേക്ക് കയറി വരുന്നു. വീട്ടിലേക്ക് കയറി അന്നെന്നല്ല, അതിനു മുമ്പേയും പലതവണ അയാൾ വീട്ടിലേക്ക് കയറി വന്നു. അമ്മയുമായി അകത്ത് കയറി വാതിലടയ്ക്കുന്നത് ഈ കുട്ടി കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നേ ദിവസം ഈ കുട്ടി പറഞ്ഞു, അമ്മ സൈഡിലേക്ക് മാറി കിടക്കാം, ഞാൻ നടുക്കിൽ കിടക്കാം. ഞാൻ നടുക്കിൽ കിടക്കാമെന്ന് പറയുമ്പോഴും സിദ്ധാർത്ഥിനെ വീട്ടിൽ കയറ്റാതെ അവൻ ഇരുന്നിട്ടില്ല. സിദ്ധാർത്ഥിനോട് മോശമായിട്ട് അവൻ പെരുമാറിയിട്ടില്ല. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ഫിസിക്കൽ കണക്ഷൻ വേണ്ട, അത് മാത്രമാണ് അവൻ ഉദ്ദേശിച്ചത്. അതിന് സിദ്ധാർത്ഥ് പറഞ്ഞത്, ഇനി നീ എന്നെ തൊട്ടാൽ ഞാൻ തിരിച്ചടിക്കും എന്നാണ്. സ്വാഭാവികമായി ഇരുപത്തിനാല് വയസ്സുള്ള ഒരാൾ, അയാളേക്കാൾ പകുതി വയസ്സ് മാത്രമുള്ള ഒരു കുട്ടി, പന്ത്രണ്ട് വയസ്സുകാരനോടാണെന്ന് ആലോചിക്കണം. ഈ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയോട് പറഞ്ഞു, ഇനി നീ എന്നെ തൊട്ടാൽ ഞാൻ നിന്നെ തിരിച്ചടിക്കും. ആ ചെറിയ കുട്ടി അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. അയാൾ അവനെ കൈ പിടിച്ച് തിരിച്ചു. ഫ്രാക്ചർ ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല, പക്ഷെ അവൻ്റെ കൈ നല്ല വേദനയുണ്ട്, സ്റ്റിൽ അവന് വേദനയുണ്ടെന്ന് അവൻ പറയുന്നു. അതിനുശേഷം അവൻ പിടിച്ച് തള്ളി ചുമരിനോട് ചേർത്ത് തള്ളി. അത് തല അവൻ്റെ ചുമരിലിടിച്ചു, പിന്നെ കഴുത്തിന് പിടിച്ചു എന്നൊക്കെ കുറേ ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ അമ്മ ആ മൊമെൻറ്റിൽ അനങ്ങിയതേയില്ല. അതായത് പന്ത്രണ്ട് വർഷമായിട്ട് അവനവൻ്റെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് വന്ന ഒരു കുട്ടി, ആ കുട്ടിയെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി മാത്രം പരിചയമുള്ള അവളുടെ പ്രണയം എന്താണ് എന്ന് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പല മേഖലകളിലൂടെയും അവൾ എക്സ്പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവൾക്ക് പ്രണയം തന്നെയായിരിക്കും വലുത്. പക്ഷെ അത്ര പോലും സ്വന്തം മകനോടുള്ള വാത്സല്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആ മൗനത്തിൽ കാണിക്കുന്നത്. അതായത് ആ കുട്ടിയെ ഉപദ്രവിക്കുമ്പോഴും ആ കുട്ടി വാവിട്ട് കരയുമ്പോഴും ആ അമ്മ ഇടപെട്ടിട്ടില്ല. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ന്യൂസിൽ നമ്മൾ കാണുന്ന വാർത്തകൾ, അല്ലെങ്കിൽ ന്യൂസിൽ നമ്മൾ കേട്ടിട്ടുള്ള വാർത്തകളിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ അവിടെ ക്യാമറ വെക്കുകയോ ഞാൻ അവിടെ ഒളിച്ചു നിൽക്കുകയോ ചെയ്തിട്ടില്ല. സോ റിയാലിറ്റി അല്ല ഞാൻ പറയുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. ഇയാളിത് പറഞ്ഞല്ലോ അപ്പോൾ സത്യമായിരിക്കും ഒരിക്കലും വിചാരിക്കരുത്. ഒരാളെക്കുറിച്ചും അങ്ങനെ വിചാരിക്കരുത്. നമ്മൾക്കതറിയില്ല, പക്ഷെ അറിയാവുന്ന വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
അപ്പോൾ ഇവിടെ ആ കുട്ടി അപ്പോഴും പറഞ്ഞത് അമ്മയെ നമുക്ക് അടുത്ത മുറിയിലേക്ക് പോവാം. അങ്ങനെ അടുത്ത മുറിയിലേക്ക് അമ്മയും കൂട്ടി പോകുന്നു. അമ്മയും മകനും അവിടെ കിടക്കുമ്പോൾ അമ്മയാണ് അവിടേക്ക് സ്വന്തം പാർട്ട്ണറെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അപ്പോഴേ ഈ കുട്ടി പറയുന്നു, ഞാൻ നടുക്ക് കിടക്കും. സമ്മതിച്ചില്ല. അമ്മ അവനെ വാശി പിടിച്ച് അവൻ്റെ നെഞ്ചിൽ മാന്തിയതായി പറയുന്നു. ആ മാന്തിയതിൻ്റെ മുറിവുകളൊക്കെ കാണിക്കുന്നുണ്ട്. കാണിച്ചതിന് ശേഷം അമ്മ അവനെ അരിക്കിൽ കിടത്തി മറ്റവനെയും കെട്ടിപ്പിടിച്ച് കിടന്നു എന്ന് പറയുന്നു. എന്ത് എന്തായിരിക്കും ആ സ്ത്രീയുടെ മനസ്സിൽ? കമൻറ്റ് ബോക്സ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൻ്റെ സംസ്കാരത്തെക്കുറിച്ച് ഞാൻ പറയാതിരിക്കുകയാണ് ഭേദം. കാരണം നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ട് ഗ്ലാമറായിട്ട് നിൽക്കുന്ന ഒരു പ്രൊഫൈലിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ലൈക്കിന് വേണ്ടി നിങ്ങളിടുന്ന ഒരു കമൻറ്റ് ഒരു മൂന്നോ നാലോ വർഷത്തിന് ശേഷം നിങ്ങൾ മറ്റൊരു എന്താ പറയുക മറ്റൊരു മേഖലയിലേക്ക് എത്തുമ്പോൾ, അതായത് കുടുംബമായിട്ട് കുറച്ചും കൂടി ഹാപ്പി ആയിട്ട് മാറുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ മാറ്റും. പ്രൊഫൈൽ പിക്ചർ മാറ്റുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കുട്ടീനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ചിത്രമായിരിക്കും. പക്ഷേ ആ കമൻറ്റ് അവിടെ തന്നെ ഉണ്ടാവും. ആ കമൻറ്റിൽ ആ കുട്ടിയുടെ ചിത്രം നിങ്ങൾ കെട്ടിപ്പിടിച്ചിട്ടായിരിക്കും ആ തെറി വിളിച്ചിട്ടുണ്ടാവുക. സോ കമൻ്റ് ഇടുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ശരിയാണ്, നിങ്ങൾ ഈ സമൂഹത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ടവരെ ആയിരിക്കാം തെറി വിളിക്കുന്നുണ്ടാവുക. പക്ഷെ അങ്ങനെ തെറി വിളിക്കുമ്പോൾ അത് കാണുന്ന എത്രയോ ആളുകളുണ്ട്. ഇപ്പോൾ എൻ്റെ മോനൊക്കെ വീഡിയോസ് കാണുമ്പോൾ ഞാൻ അവനോട്, നീ എന്ത് വീഡിയോ വേണമെങ്കിൽ കണ്ടോ, പക്ഷേ കമൻറ്റ് ബോക്സ് ഓപ്പൺ ചെയ്യരുത്. കാരണം അത് ബാഡ് വേർഡാണോ ഗുഡ് വേർഡാണോ എന്നൊന്നും ചിന്തിക്കാതെ ആയിരിക്കും ഒരു കുട്ടി അത് മനസ്സിലാക്കുക. സോ അത് അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ തന്നെ പറയാം. അത് അത് ഭയങ്കര മോശമാണ്. ഒരിക്കലും നമ്മൾ മറ്റൊരാളെ ചീത്ത പറയാൻ വേണ്ടിയിട്ടായാലും ശരി, ഇപ്പം നമുക്ക് ദേഷ്യം വരുന്നൊരു സമയത്ത് നമ്മൾ ചിലപ്പോൾ റിയാക്ട് ചെയ്യും. ഇപ്പം ബിഗ് ബോസിൽ എത്രയോ ആൾക്കാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്നുണ്ട്. അവർക്കിത് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നൊരു പ്രോഗ്രാമാണ്, ഞാൻ പറയുന്ന തെറി കുട്ടികളടക്കം കേൾക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല അവർ പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചിന്തിക്കാനുള്ളൊരു ടൈമുണ്ട്. ചിന്തിച്ചിട്ടാണ് നമ്മളൊരു സാധനം കമൻറ്റ് ചെയ്യുന്നത്, നമ്മളുടെ ദേഷ്യത്തിലല്ല നമ്മൾ ചെയ്യുന്നത്. സോ അത്തരത്തിലുള്ള വിഷയങ്ങൾ നിങ്ങൾ റിയാക്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. സോ ഇവിടെ ഞാൻ പറയുന്നൊരു കാര്യം, ആ കുട്ടി അത്രയും റിയാക്ട് ചെയ്തിട്ടും ആ അമ്മ അവരുടെ സ്വാർത്ഥത, അവരുടെ പ്രണയത്തിന് വേണ്ടി അവിടെ നിന്നു. അന്നേ ദിവസം മുഴുവൻ ആരും സംസാരിക്കാതെ പോയൊരു വിഷയമാണ്. കാരണം മറ്റുള്ള ഏത് ചാനലുകളായാലും ശരി, ആ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം കുട്ടി സ്കൂളിലെത്തിയ മുതലാണ് സംസാരിക്കുന്നത്. ഞാനിപ്പോഴും ചിന്തിക്കുന്ന ഒരൊറ്റ പോയിന്റ് എന്താണെന്നറിയോ? അന്ന് ആ ബെഡിൽ അരിക്കിൽ കിടന്നുറങ്ങിയ ആ കുട്ടി, ഒരു പരിചയമില്ലാത്ത ഏതോ ഒരാളെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന അമ്മ, ഇവരെല്ലാം ഒരൊറ്റ ബെഡിലാണ്. അവൻ്റെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കണം. നെക്സ്റ്റ് ഡേ അവനെ സ്കൂളിലേക്ക് ആ അമ്മ തള്ളി വിടുന്നു. സ്കൂളിൽ ചെന്നിട്ട് അവന് ശ്വാസം മുട്ടിയതായിട്ട് പറയുന്നു. എന്തുകൊണ്ടായിരിക്കും ശ്വാസം മുട്ടിയിട്ടുണ്ടാവുക?
പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടിക്ക് ആങ്സൈറ്റി വന്നിട്ട് ശ്വാസം മുട്ടണമെങ്കിൽ അവൻ എത്രത്തോളം സ്ട്രെയിൻ എടുത്തിട്ടുണ്ടാവും. സോ അത് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള വിഷയമാണ്. അത് അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത്. അതായത് ഒരു കുട്ടിയുടെ മാനസികമായിട്ടുള്ള പ്രശ്നത്തിനെ കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഇനി ആ കുട്ടി സ്കൂളിലെത്തി സ്കൂളിലെത്തി ആ കുട്ടിയുടെ ട്രോമ എന്താണെന്നുള്ളത് ഒരാൾക്കും അറിയില്ല. അവിടേക്ക് എന്തോ ആക്സിഡൻ്റലി, നമ്മളിപ്പോൾ ദൈവവിശ്വാസമുള്ളവർ പറയില്ലേ ദൈവം എന്ന് പറയുന്നൊരു മൊമെൻറ്റ്, അതിതാണ്. അതായത് ആ കുട്ടീനെ അന്ന് കാണാൻ വേണ്ടി ആ കുട്ടിയുടെ ചെറിയമ്മ, ഈ പറയുന്ന അനുപമയുടെ അനിയത്തി, സ്കൂളിലേക്ക് ചെല്ലുന്നു. സ്കൂളിൽ ചെന്നിട്ട് ഈ കുട്ടിയുടെ ട്രോമ അവർ നേരിട്ട് കാണുന്നു. മേ ബി തലേദിവസത്തുണ്ടായ പ്രശ്നം അവർ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അന്ന് അവർ തിരിച്ച് സ്കൂളിലെത്തി ഈ കുട്ടിയെ കണ്ടു. അവർ അനുപമയെ വിളിച്ച് പറയല്ല ചെയ്തത്, സ്വന്തം ചേച്ചിയെ വിളിച്ച് പറയല്ല ചെയ്തത്, ഈ ഭർത്താവിനെ വിളിച്ചു, അനുപമയുടെ പഴയ ഭർത്താവിനെ വിളിച്ചു. മകൻ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, അവനെ നിങ്ങൾ കൊണ്ടുപോകണമെന്ന് ആ ചെറിയമ്മ പറഞ്ഞു. അവർക്കാണ് ക്ലാപ്പ് കൊടുക്കേണ്ടത്. അച്ഛൻ വന്നു, കുട്ടിയെ കൊണ്ടുപോയി ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ബാക്കി നമ്മൾ കണ്ട വിഷയങ്ങളാണ്. ഇതിൽ നമ്മൾ വിശകലനം ചെയ്യേണ്ട ഒരു കാര്യം, അതായത് ചെറിയമ്മ എന്നിവർ വിളിക്കുന്ന അനുപമയുടെ അനിയത്തി സ്കൂളിൽ വന്നിട്ട് കുട്ടിയെ കാണുന്നു. സ്വാഭാവികമായിട്ടും രണ്ട് പേര് തമ്മിൽ പിരിഞ്ഞു, ഭർത്താവും ഭാര്യയും തമ്മിൽ പിരിഞ്ഞു. ഭാര്യയുടെ അനിയത്തി ഫേവർ ചെയ്യേണ്ടത് ഭാര്യ ഭാര്യയല്ലേ, അതായത് സ്വന്തം ചേച്ചിയല്ലേ. പക്ഷെ അവർ സ്വന്തം ചേച്ചിയോട് പറയാതെ ഈ ഒരു വിഷയം ഭർത്താവിനോട് വിളിച്ചു പറയുന്നു, അതായത് ഈ കുട്ടിയുടെ അച്ഛനോട് വിളിച്ചു പറയുന്നു. ആ കുട്ടിയുടെ അച്ഛൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അതിലൂടെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ആരാണ് പ്രശ്നക്കാരി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഈ പറയുന്ന ഭർത്താവ് തന്നെ പറയുന്നു, അഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ അയാൾ ഡിവോഴ്സ് അപ്ലൈ ചെയ്യുന്നത്, അയാളായിട്ടാണ് ഡിവോഴ്സ് അപ്ലൈ ചെയ്യുന്നത്, ഒരുമിച്ചൊരിക്കലും ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് അയാൾ ആ ഡിവോഴ്സ് അപ്ലൈ ചെയ്തതെന്ന് പറയുന്നു. അതും അയാളുടെ ഭാഗത്തുള്ളൊരു തെറ്റാണെന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള തെളിവും നമുക്കിവിടെ കിട്ടിയിട്ടില്ല. പ്രണയത്തെ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തിയുടെ പ്രണയമാണ് നമ്മൾ ഈ കണ്ടത്. ഇതിനെയാണ് അവർ പ്രണയമെന്ന് വിളിക്കുന്നത് എങ്കിൽ നിങ്ങൾ പ്രണയിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ആ പ്രണയത്തിനോട് എനിക്ക് താല്പര്യമില്ല. അതേസമയം, കാരണം ഞാൻ ഒരിക്കലും ഒരാളുടെ പേഴ്സണൽ ലൈഫിനെ ചോദ്യം ചെയ്യല്ല. അതായത് അനുപമ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് അവരുടെ പാർട്ട്ണർ അവർക്ക് തിരഞ്ഞെടുക്കാം. അത് ഇരുപത്തിനാല് വയസ്സുള്ളൊരു പയ്യനോ ജനിച്ചു വീണ കുട്ടിയോ ആവാം. അത് അവരുടെ താല്പര്യമാണ്. അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് നമ്മൾ ഇടപെടുന്നില്ല. പക്ഷെ ഇവിടെ അവർക്ക് ചെയ്യാം, അതായത് അവരുടെ പേഴ്സണൽ ഇഷ്ടങ്ങൾ അവർക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ അതിന് മറ്റൊരു സ്പേസ് കാണുമായിരുന്നു. നമ്മൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൊരു കുട്ടിയാണ് നമ്മുടെ കൂടെ ഉള്ളതെന്നുണ്ടെങ്കിൽ അവൻ അവൻ്റെ പ്രൈവറ്റ് ആയിട്ടുള്ള ഇഷ്ടങ്ങൾക്ക് മറ്റൊരു സ്പേസ് നോക്കിയിട്ട് അവൻ പോകുന്നതിൽ ഒരിക്കലും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ ഈ സമയത്ത് അവൻ അവൻ്റെ വീട്ടിലിരിക്കുമ്പോൾ അവിടേക്ക് ഏതോ ഒരാളെ കൊണ്ടുവന്ന്, അവളുടെ പ്രണയ പ്രണയിതാവായിരിക്കാം, ഏതോ ഒരാളെ കൊണ്ടുവന്നിട്ട് ആ കുട്ടിയുടെ മുമ്പിൽ വെച്ച് തന്നെ ആ ഒരു ഇഷ്ടം പങ്കുവെക്കുന്നത് it's really bad. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. സോ ഈ ഒരു വിഷയത്തിലുള്ള എൻ്റെ ഒപ്പീനിയൻ ഇതാണ്. ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും ആ കുട്ടിയുടെ മാനസിക മാനസിക നിലയെക്കുറിച്ച്, ആ കുട്ടിയുടെ ട്രോമയെക്കുറിച്ച് ഒരു പ്രോഗ്രാം ചെയ്യണം. ആ കുട്ടി ഇപ്പോൾ എന്താണ് അനുഭവിക്കുന്നത്, ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ശാരീരികമായിട്ടുള്ള മുറിവുകൾ മരുന്ന് വെച്ചാൽ ഉണങ്ങും, പക്ഷെ മനസ്സങ്ങനെയല്ല. സമൂഹത്തിന് ആവശ്യമുള്ളതാണ് ആ ഒരു കുട്ടി. പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഇപ്പോൾ കിട്ടിയ ട്രോമ സമൂഹത്തിലെ മറ്റുള്ളവർക്കും കൂടി പ്രശ്നമാവുന്ന രീതിയിൽ ആ കുട്ടീനെ വളർത്തുന്ന ഒരു സാഹചര്യം വരരുത്. സോ ഏതെങ്കിലും ഒരാൾ, ഒരു തെറാപ്പിസ്റ്റോ ഒരു സൈക്കോളജിസ്റ്റോ ഈ ഒരു വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് ഈ വ്യക്തിക്ക്, ഈ കുട്ടിക്ക് വേണ്ട രീതിയിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനുള്ള സഹായം ചെയ്യുക എന്നുള്ളതാണ്. സോ.